പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന അയ്യായിരത്തി അഞ്ഞൂറ് ഭവനങ്ങളിലേക്കുള്ള ഗാന്ധി യാത്ര വിജയകരമായ നാലാമത്തെ ആഴ്ചയിലേക്ക്. കുന്നത്തുനാട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ മൺമറഞ്ഞ മുൻ കോൺഗ്രസ് നേതാക്കളായ പത്മനാഭൻ നായർ, കെ പി വർഗീസ് എന്നിവരുടെ ചിത്രത്തിനു മുമ്പിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ഗാന്ധി യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പിള്ളിക്ക് ഡി സി സി അംഗം സി കെ അയ്യപ്പൻകുട്ടി പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ന- ദിവസങ്ങളിൽ നടന്ന ഭവന സന്ദർശന യാത്ര വളരെയധികം ജനപങ്കാളിത്തം കൊണ്ടും മറ്റു രീതിയിലെല്ലാം വളരെ ഭംഗിയായി തന്നെ അവസാനിച്ചു. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾ, അവരുടെ മുമ്പിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ഇന്ന് ഇതിന്റെ ആരംഭം കുറിക്കുന്നത്. ഏറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യം പറയാനുള്ളത്, പട്ടിമറ്റത്തെ ഏ- ഏറ്റവും ശ്രീ സീനിയറായി സി പി എമ്മിൽ സി ഐ ടി യുവിൽ വർക്ക് ചെയ്തിരുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതൻ, എന്റെ ബന്ധുകൂടിയായ ടി- ഇബ്രാഹിം ഇന്ന് ഈ പാർട്ടിയുടെ ഏഹ്, അംഗത്വം സ്വീകരിക്കുകയാണ്, ത്രിവർണ പതാകയുടെ ഒപ്പം ചേരുകയാണ്, ഞങ്ങളുടെ ഇതിൽ അണിചേരുകയാണ് എന്നുള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഏറ്റവും സ്നേഹത്തോട്, ഏറ്റവും ആദരവോടുകൂടി അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഞാൻ ഹാരാർപ്പണം ചെയ്യുകയാണ്. ഷാൾ അണിയിച്ചുകൊണ്ട് ഈ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നു.
ഡി സി സി അംഗം K K Prabhakaran, block Congress vice president K M Pareed Pillai, K G Manmadhan, C M Nawaz, C A Abdul Khader, K V Zacharia, K K Mukundan, Rama Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗാന്ധി സ്മൃതി യാത്രയോടനുബന്ധിച്ച് ദീർഘനാൾ സി ഐ ടി യു ചുമട്ടുതൊഴിലാളിയും സി പി എം അംഗവുമായ പട്ടിമറ്റം മാവേലിമറ്റം ഇബ്രാഹിം കോൺഗ്രസിൽ ചേർന്നതിനെ തുടർന്ന് മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പള്ളി ത്രിവർണ ഷാൾ അണിയിച്ച് കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. News bureau, Pattimattom.